ഈ വനവിഭവങ്ങൾ നമ്മുടെ
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? മനുഷ്യജീവന് വിലയില്ല, മനുഷ്യജീവന് വിലയില്ല, മനുഷ്യജീവന് വിലയില്ല, മനുഷ്യജീവന് വിലയില്ല.
വന്യജീവി ആക്രമണത്തിൽ ആറളം ഫാമിൽ നിരന്തരം മരണങ്ങൾ സംഭവിക്കുമ്പോഴും സർക്കാർ കാണിക്കുന്ന നിസ്സംഗതയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് ആറളം വൈൽഡ് ലൈഫ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. അടിയന്തരമായി ആനമതിൽ പൂർത്തീകരിക്കുക, വനമേഖലയിലെ മനുഷ്യജീവന്റെ സംരക്ഷണത്തിനാവശ്യമായ ഇടപെടൽ നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ച് മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നസീർ നല്ലൂർ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫവാസ് പുന്നാട് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എം മജീദ്, സെക്രട്ടറി കെ വി റഷീദ് മാമൂനി എന്നിവർ സംസാരിച്ചു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അജ്മൽ ആറളം, ഭാരവാഹികളായ P C Shamnas, E K Savad, K V Fazil, Ijaz Aralam, E K Shafaf, Firoz Murikkancheri, K V Rahoof, Aslam മൗലവി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, കുറെ നാളുകളായി കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഈ മലയോര മേഖലയിലെ നിരവധി ആളുകൾ അവിടെ ജീവൻ നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. ഒരുപാട് ആളുകളെ ഈ പ്രദേശത്ത് നിന്ന് കാട്ടാന ചവിട്ടിയും ആനകുത്തിയും പുലി കടിച്ചും അതുപോലെ നിരവധി ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മലയോര കർഷകരുടെ അവസ്ഥയാണെങ്കിൽ കർഷകർക്ക് കൃഷിഭൂമിയിൽ ഒരു വിളവും ഇറക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്ത് വിളവിറക്കിയാലും അത് വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണമായി മാറുകയാണ്. കർഷകർ കഠിനാധ്വാനം ചെയ്ത് ബാങ്കിന് ലോൺ എടുത്ത് വായ്പ വാങ്ങി അവന്റെ ചോര നീരാക്കി ഈ മണ്ണിൽ വിളയിക്കുമ്പോ ആ വിളവെടുക്കാൻ കഴിയാതെ ആളുകൾ ആ വിളവെടുക്കേണ്ട സമയത്തേക്ക് വയലിലേക്ക് പറമ്പിലേക്ക് പോകുമ്പോ എല്ലാം കാട്ടുമൃഗങ്ങൾ, പന്നികൾ തുടങ്ങിയ മൃഗങ്ങൾ കൊണ്ടുപോയി നശിപ്പിക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പേരാവൂർ മണ്ഡലത്തിലെ, ഈ കേരളത്തിലെ ഏറ്റവും വലിയ, ഏഷ്യയിലെ ഏറ്റവും വലിയ വനമേഖലയായ, ഏറ്റവും വലിയ ഫാമായ ആറളം ഫാമിൽ താമസിക്കുന്ന കർഷകരുടെ ജീവിതം അങ്ങേയറ്റം ദുരിതമായി കൊണ്ടിരിക്കുകയാണ്. ഇവരെ സംരക്ഷിക്കേണ്ട, ഇവരെ നിലനിൽക്കേണ്ട, ഇവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തുക വനപാലകരുടെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാം നോക്കി നിൽക്കുകയാണ്.
മാർച്ച് സംഘടിപ്പിക്കുന്നതിന്റെ ആവശ്യകത എനിക്ക് മുമ്പിലെ ഒരു സംഘടന കൂടി പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. അവരൊക്കെയും ഇവിടെ വന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ ആറളം ഫാമിൽ അവിടെ രണ്ട് ദമ്പതികൾ നിഷ്ക്രൂരം ആനയാൽ കൊല ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിനെതിരെ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഈ പറയുന്ന ആളുകൾ മരിച്ചു വീഴുമ്പോ ആറളം ഫാമില് ഇതാദ്യമായല്ല ആളുകൾ ആനകളാൽ കൊല ചെയ്യപ്പെടുന്നത്. ഇതിനു മുമ്പും കാട്ടാനക്കൂട്ടം മനുഷ്യരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴും അതിലൊന്നും പ്രതികരിക്കാതെ ഞങ്ങളെല്ലാം ചെയ്യും, ഞങ്ങളെല്ലാം അങ്ങ് ശരിയാക്കി കളയുമെന്ന നിലപാടെടുത്തുകൊണ്ട് ഈ ജനങ്ങളെ വഞ്ചിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള യൂത്ത് ലീഗിന്റെ ആദ്യത്തെ സമരമാണ് ഈ പറയുന്ന സമരം എന്ന് പറയുന്നത്.
ഒരു സമൂഹത്തെയൊക്കെയും അവിടെ നിന്നും പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും അവിടുന്ന് പരക്കം പായിച്ചുകൊണ്ട് CPM-ന്റെ കുത്തക CPM-ന്റെ ഗുണ്ടകളായിട്ടുള്ള CPM-ന്റെ ഒത്താശക്ക് വേണ്ടി പണിയെടുക്കുന്ന സംസ്ഥാനത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ആളുകളെയൊക്കെയും അവിടെ കുടിയേറി പാർപ്പിച്ചുകൊണ്ട് അവർക്കൊക്കെയും ആധാരം നൽകുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വർഷങ്ങളായി ജീവിച്ചുകൊണ്ടിരുന്ന പണിയ സമുദായക്കാരൊക്കെയും ഭയപ്പെടുത്തി അവിടെ നിന്നും കീഴ്പ്പെടുത്തി അവിടെ നിന്നും നാട് കടത്തുകയും പകരം CPM-ന്റെ ഒത്താശ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആളുകളെ അവിടത്തേക്ക് കുടിയേറി പാർപ്പിക്കുകയും അവർക്ക് വേണ്ടിയുള്ള സ്ഥലം കൊടുക്കുകയും എഴുതി കൊടുക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെ തോന്നിവാസവും കൂടി അവിടെ പച്ചയായി നടക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.